നമസ്കാരം. America ലോകക്രമത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. America ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണിയെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയത്. കാർണി China സന്ദർശിച്ചു എന്നതിൻ്റെ പേരിലാണ്, ചൈനയുമായി വ്യാപാര ബന്ധം ആരംഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ പേരിലാണ് കാനഡയെ ഭീഷണിപ്പെടുത്തിയത്. അതായത് ചൈനീസ് വസ്തുക്കൾ കാനഡയിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്ത ശേഷം അമേരിക്കയിലേക്ക് കടത്താമെന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല, 100% തീരുവ ഏർപ്പെടുത്തി കളയും എന്നാണ് ട്രംപിൻ്റെ ഭീഷണി. മാത്രമല്ല, അദ്ദേഹം അവിടെ നിർത്തുന്നില്ല, യൂറോപ്യൻ രാജ്യങ്ങളെ മുഴുവൻ ട്രംപ് ഭീഷണിപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടതിൻ്റെ പേരിലാണ് യൂറോപ്യൻ രാജ്യങ്ങളെ ട്രംപ് ഭീഷണിപ്പെടുത്തിയത്. ഇങ്ങനെ ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടാൻ പാടില്ലായിരുന്നു. മാത്രമല്ല, ഈ വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് ഈ യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് പോലെയാണ്. കാരണം ഇന്ത്യ എണ്ണ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യ എണ്ണ വിറ്റ് പണമുണ്ടാക്കുകയാണ്. ആ പണം കൊണ്ടാണ് യുക്രൈനെ ആക്രമിക്കുന്നത് എന്നാണ് അമേരിക്കയുടെ വരട്ടുവാദം. പക്ഷേ വ്യാപാര കരാറിൽ ഒപ്പിട്ടതിൻ്റെ പേരിൽ യൂറോപ്പിനെ വിമർശിക്കുന്ന America, അതേ അമേരിക്കയുടെ പ്രതിനിധി സംഘം ഇന്ത്യയുമായി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വൈരുദ്ധ്യമാണ്. ഇങ്ങനെ രാജ്യങ്ങളെ മുഴുവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്പോഴിതാ UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും China സന്ദർശിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെയും ഇപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. UK ഇങ്ങനെ ചൈനയുമായി വ്യാപാര കരാർ ഉണ്ടാകാൻ പാടില്ല, വ്യാപാര കരാർ ഉണ്ടാക്കിയാൽ China നിങ്ങൾക്ക് വലിയ ഭീഷണിയാണ്, മാത്രമല്ല ഞങ്ങൾക്കും വലിയ ഭീഷണിയാണ്, അങ്ങനെയെങ്കിൽ ബ്രിട്ടനും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിലുള്ള ബന്ധം മോശമാകും എന്നൊക്കെയാണ് America ഇപ്പോൾ ബ്രിട്ടനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം Britain അമേരിക്കയുമായി ആരംഭിക്കാൻ പോകുന്ന വ്യാപാര കരാർ തന്നെയാണ്. അതിന് കാരണം Britain ചൈനയുമായി ആരംഭിക്കാൻ പോകുന്ന വ്യാപാരം തന്നെയാണ്. അതായത് കഴിഞ്ഞ കുറേ കാലങ്ങളായി, കുറേ വർഷങ്ങളായി ചൈനയെ വിശ്വാസത്തിലെടുക്കില്ലായിരുന്നു ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമെല്ലാം. അതിന് തീർച്ചയായും തക്കതായ കാര്യങ്ങളുണ്ട്. ചൈനയുടെ പക്കലും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ചൈനയുമായി വലിയ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും. പക്ഷേ America ഇപ്പോൾ വ്യത്യസ്തമായ അല്ലെങ്കിൽ വിചിത്രമായ സാമ്പത്തിക നയങ്ങളാണ് സ്വീകരിക്കുന്നത്. ഈ സാമ്പത്തിക നയങ്ങൾ സ്വന്തം സഖ്യകക്ഷികളായ രാജ്യങ്ങൾ പോലും തള്ളുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് America ഇവരെ ചതിക്കുന്നുവെന്ന് കണ്ടതോടുകൂടിയാണ് എല്ലാവരും വ്യാപാര നയത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതരായത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ വ്യാപാര നയം കയറ്റിറക്കുമതിയെല്ലാം പുനഃപരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ട്രംപിനെ പറഞ്ഞ് ശരിയാക്കാൻ കഴിയില്ല. ട്രംപ് ട്രംപിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, പക്ഷേ അതുണ്ടാക്കുന്ന ആഘാതം അത് നമ്മളെന്തിന് സഹിക്കണമെന്ന് പറഞ്ഞ് രാജ്യങ്ങൾ മറ്റ് ഓൾട്ടർനേറ്റീവ് മാർഗങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടനും കാനഡയും യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം ഇത്തരത്തിലുള്ള കരാറുകളിലേക്ക് വരുന്നത്. ഇപ്പോൾ ചൈനയുമായി ഈ Britain അടുക്കാൻ കാരണവും അതുതന്നെയാണ്. കാരണം ചൈനയുമായി ഒരു വലിയ അകലം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു Britain. അതിന് കാരണമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൈനയിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്ക് മേൽ Britain ന് വലിയ എതിർപ്പുണ്ട്. ജനാധിപത്യമില്ല, അവിടുത്തെ ജനങ്ങളെ അടിച്ചമർത്തുന്നു, പ്രത്യേകിച്ചും ഉയ്ഗർ മുസ്ലിങ്ങളെ China അടിച്ചമർത്തുന്നു, അത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് ചൈനയെ ഒരു വിളിപ്പാടകലെ അകറ്റി നിർത്തുകയാണ് Britain എന്നും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, മറ്റു പല ഹോങ്കോങ്ങിലെ ജനാധിപത്യ വിശ്വാസിയായ ജനാധിപത്യ പ്രവർത്തകനെ പിടിച്ച് ജയിലിൽ ഇട്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ പേരിൽ ചൈനയുമായി Britain ഉടക്കിലാണ്. എന്ന് മാത്രമല്ല, ചൈനയും ബ്രിട്ടനും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് China ബ്രിട്ടനിൽ നടത്തുന്ന ചാരപ്രവർത്തനം തന്നെയാണ്. ബ്രിട്ടൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ MI5 നേരത്തെ തന്നെ ചൈനീസ് കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ ചൈനീസ് കമ്പനികളെ ഇവർ കയ്യോടെ പിടിക്കുകയും ഇത്തരം ചൈനീസ് IT ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ വഴി ബ്രിട്ടനിൽ നിന്നും വളരെ നിർണായകമായ വിവരങ്ങൾ China ചോർത്തി എന്നാണ് Britain അന്ന് ആരോപിച്ചത്. ഇങ്ങനെയുള്ള കണ്ടെത്തലുകളൊക്കെ അന്ന് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും പിന്നീട് ചൈനയെ അകറ്റി നിർത്തുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. ശരിയാണ്, അത്തരം പ്രശ്നങ്ങളും എല്ലാം ഇപ്പോഴുമുണ്ട്. പക്ഷേ സഹകരിക്കാവുന്ന മേഖലകളിൽ സഹകരിക്കാൻ എന്താണ് തെറ്റ് എന്നാണ് ഇപ്പോൾ ബ്രിട്ടൻ്റെ പുതിയ നയം. അതുകൊണ്ട് തന്നെ China matters for UK എന്നാണ് ബ്രിട്ടൻ്റെ ഇപ്പോഴത്തെ മുദ്രാവാക്യം. America എന്തു പറഞ്ഞാലും ശരി, ചൈനയെ ഞങ്ങൾക്ക് വേണം, ചൈനയുമായിട്ടുള്ള സഹകരണം അതൊഴിവാക്കാൻ കഴിയില്ല. കാരണം China ലോകത്തിലെ ജനസംഖ്യ കൊണ്ട് ഏറ്റവും വലിയ രാജ്യമാണ്. എന്ന് മാത്രമല്ല, ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഒരു രാജ്യത്തിനോട് തന്ത്രപരമായ ഒരു പങ്കാളിത്തം ഉണ്ടാകേണ്ടത് ഏതൊരു വലിയ രാജ്യത്തിനും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി ചൈനയെ നിങ്ങളുടെ വാക്ക് കേട്ട് മാറ്റി നിർത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് China സന്ദർശിക്കുകയും ചൈനയുമായി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നു. കാരണം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പോയത് തനിച്ചല്ല, ബ്രിട്ടനിലെ ഏറ്റവും മുന്തിയ അല്ലെങ്കിൽ ഏറ്റവും വൻകിട കമ്പനികളുടെ തലവന്മാരുമായിട്ടാണ് ചൈനയിൽ ചർച്ചയ്ക്ക് പോയത്. ഡീലുണ്ടാക്കാനാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, ചൈനീസ് പ്രസിഡന്റിനെ ബ്രിട്ടനിലേക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ചില കരാറുകൾ രൂപപ്പെട്ടു വരാനും അത് അന്തിമമാകാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇവിടെ America ഒറ്റപ്പെടുകയാണ്. മാത്രമല്ല, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ചോദിക്കുന്നത് ഞാൻ മാത്രമല്ല, കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പോയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പോയിട്ടുണ്ട്. 2018 മുമ്പ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പോലും പോയിട്ടുണ്ട്. 2018 ശേഷം ഇതാദ്യമായിട്ടാണ് ചൈനയിൽ ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത് എന്ന കാര്യം കൂടി ഓർക്കണം. മാത്രമല്ല, ഏപ്രിൽ സ്വയം ഡൊണാൾഡ് ട്രംപ് തന്നെ China സന്ദർശിക്കാനിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ യൂറോപ്യൻ യൂണിയൻ ഉണ്ടാക്കിയ വ്യാപാര കരാറിനെ എതിർക്കുമ്പോൾ ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഉണ്ടാക്കാനുള്ള ചർച്ച നടത്തുകയായിരുന്നു അമേരിക്കൻ സംഘം. ഈ വൈചിത്ര്യമാണ് ഇപ്പോൾ Britain തുറന്നു കാട്ടുന്നത്. അമേരിക്കയെ നേരിട്ട് തന്നെ എതിർക്കുകയാണ് ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം. അമേരിക്കയിൽ ട്രംപ് കാട്ടിക്കൂട്ടുന്ന സാമ്പത്തിക നയങ്ങളോട് ഇവർക്ക് വളരെ ശക്തമായ എതിർപ്പുണ്ട് എന്ന് തന്നെയാണ് നൽകുന്ന സൂചന. പക്ഷേ ബ്രിട്ടനിലെ പ്രതിപക്ഷം ചൈനയെ ശക്തിയുക്തം എതിർക്കുകയാണ്. വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമാണ് China. ആ ചൈനയുമായി വ്യാപാര ബന്ധത്തിലേർപ്പെടുക വഴി രാജ്യസുരക്ഷയ്ക്ക് തന്നെ സർക്കാർ ഇടവരുത്തും എന്ന ഒരു എന്നൊരഭിപ്രായമാണ് Britain ഇലെ പ്രതിപക്ഷത്തിനുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സഖ്യകക്ഷികളിൽ നിന്ന് പോലും America അകന്നു പോവുകയാണ്. ട്രംപിൻ്റെ സാമ്പത്തിക നയങ്ങളുടെ പേരിൽ ലോകക്രമം തന്നെ മാറുകയുമാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.